കേരളത്തിൽ രണ്ടാൾ കൂടുന്നതിനിടെ ഇപ്പോഴത്തെ സംസാര വിഷയം വെഞ്ഞാറമൂട് കൂട്ടക്കൊലയാണ്. കൂട്ടക്കൊലയ്ക്ക് പ്രതി തെരഞ്ഞെടുത്ത അതിക്രൂരമായ രീതിയും സഹോദരനും അമ്മൂമ്മയും കാമുകിയും ഉൾപ്പെടെ ഉറ്റ ബന്ധുക്കളെയാണ് കൊന്നു തള്ളിയത് എന്നതുമാണ്. ചുറ്റിക കൊണ്ട് തലക്കടിച്ചാണ് എല്ലാവരെയും കൊലപ്പെടുത്തിയത്. ഒപ്പം പത്തുമാസം ചുമന്ന് നൊന്തു പ്രസവിച്ച ഉമ്മയെ അതിക്രൂരമായി ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. മൃതദേഹങ്ങളുടെ ഒരു ചിത്രം പോലും മാധ്യമങ്ങളിലൂടെ പുറത്തുവന്നിട്ടില്ല. പക്ഷേ എന്നിട്ടും ആ ഭീകര ദൃശ്യങ്ങൾ നേരിൽ കണ്ട പോലെ നമ്മുടെ ഉറക്കം കെടുത്തുന്നു. അങ്ങനെയെങ്കിൽ ആ മൃതദേഹങ്ങൾ ആദ്യം കണ്ടവരുടെ അവസ്ഥ എന്താവോ? പ്രതി അഫാന്റെ വീട്ടിലേക്ക് പോലീസ് വിളിച്ചപ്പോൾ ഓടിയെത്തിയ ആംബുലൻസ് ഡ്രൈവർ ജലീൽ അനുഭവങ്ങൾ കേരള കൗമുദി ഓൺലൈനോട് പങ്കുവെക്കുകയാണ്. അഴുകിയതും പുഴുകിയതും പാതി മുറിഞ്ഞതുമായ മൃതദേഹങ്ങൾ ഒരു ഭാവവ്യത്യാസവും കൂടാതെ സ്വന്തം കൈകൊണ്ട് എടുത്ത് ആംബുലൻസിലേക്ക് കയറുന്ന ആ മനുഷ്യന് വെഞ്ഞാറമൂട്ടിൽ അഫാന്റെ വീട്ടിലെ ദൃശ്യങ്ങൾ വിവരിക്കെ പലപ്പോഴും കണ്ഠമിടറി. വാക്കുകൾ കിട്ടാതെയായി. കണ്ണുകൾ ഊറ നിറഞ്ഞു. തിങ്കളാഴ്ച വൈകുന്നേരത്തെ ഫോൺ കോൾ. ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ച വൈകുന്നേരം ആറെ നാൽപ്പതിന് ജലീലിന്റെ ഫോണിലേക്ക് ഒരു കോൾ എത്തി. എത്രയും പെട്ടെന്ന് മൂന്ന് ആംബുലൻസുകൾ പേരുമല ഭാഗത്തേക്ക് എത്തണം. നാട്ടുകാരായ ചിലരായിരുന്നു വിളിച്ചത്. തൊട്ടുപിറകെ പോലീസിന്റെ വിളിയും എത്തി. ഉടനെ തന്നെ ആംബുലൻസുകൾ പേരുമല ഭാഗത്തേക്ക് കുതിച്ചു. മൂന്ന് ആംബുലൻസുകൾ വേണമെന്ന് പറഞ്ഞ പറഞ്ഞതിനാൽ വലിയ എന്തെങ്കിലും അപകടമുണ്ടായി എന്നാണ് വിചാരിച്ചത്. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ പെരുമല ജംഗ്ഷനിലെത്തി. പോകുന്ന വഴിക്കോ ജംഗ്ഷനിലോ അപകടം നടന്നതിന്റെ ഒരു ലക്ഷണവും കാണുന്നില്ല. അപ്പോഴേക്കും ആംബുലൻസ് ജംഗ്ഷൻ കഴിയാറായി. ഇതിനിടെ അവിടെയുണ്ടായിരുന്ന ചിലർ കൈകാണിച്ച് ആംബുലൻസ് തിരിക്കാൻ ആവശ്യപ്പെട്ടു. അവരുടെ നിർദ്ദേശപ്രകാരം ഒരു ഇടവഴിയിലേക്ക് കയറി. അവിടെ ഒരു വീടിന് മുന്നിൽ കുറച്ച് ആളുകൾ നിൽക്കുന്നത് കണ്ടു. പെട്ടെന്ന് വണ്ടി നിർത്തി ചാടിയിറങ്ങി. വീടിനുള്ളിൽ കുറച്ച് പോലീസുകാരും നാട്ടുകാരും നിൽക്കുന്നുണ്ട്. ഹാളിൽ തറയിൽ കറൻസി നോട്ടുകൾ ചിതറിക്കിടക്കുന്നു. തൊട്ടപ്പുറത്തേക്ക് നോക്കിയപ്പോൾ ഒരു പയ്യൻ ചോരയിൽ കുളിച്ച് കിടക്കുന്ന ദൃശ്യമാണ് കണ്ടത്. ചുറ്റും ഒഴുകിപ്പരന്ന ചോരയുടെ രൂക്ഷഗന്ധം. ഗുരുതര പരിക്കേറ്റ് മരണത്തെ മുഖാമുഖം കാണുകയായിരുന്നു ആ സ്ത്രീ. സ്ത്രീയെ മറ്റൊരു ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്ന് അപ്പോഴാണ് അറിഞ്ഞത്. ഹാളിൽ കണ്ട പയ്യനെ ആംബുലൻസിലേക്ക് മാറ്റാൻ പോലീസ് ആവശ്യപ്പെട്ടു. ആ ബാലന് ജീവൻ നഷ്ടമായിരുന്നു എന്ന് ഇതിനകം തന്നെ മനസ്സിലായി. പയ്യന്റെ മൃതദേഹം മാറ്റാൻ തുടങ്ങുമ്പോഴാണ് മുകളിലത്തെ നിലയിൽ ഒരാൾ ഉണ്ടെന്ന് ആരോ വിളിച്ചു പറഞ്ഞത്. പിന്നൊന്നും ആലോചിച്ചില്ല. മുകളിലേക്ക് പടിക്കെട്ടിലൂടെ ഓടിക്കയറി. അവിടെ ഒന്നും വ്യക്തമായി കാണാൻ കഴിയാത്ത തരത്തിലുള്ള ഇരുട്ട്. മുന്നിൽ കണ്ട മുറിയിലേക്ക് കയറി. അവിടെ കട്ടിലിന് അഭിമുഖമായിട്ടിരിക്കുന്ന കസേരയിൽ ആരോ ഇരിക്കുന്നു. സ്വിച്ച് ഇട്ടപ്പോൾ മുന്നിൽ ആ രൂപം കണ്ടു. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഒരു പെൺകുട്ടി കസേരയിൽ ചെരിഞ്ഞിരിക്കുന്നു. ചുറ്റിലും രക്തം ചീറ്റിച്ചിതറിയിരിക്കുന്നു. അവളുടെ മുടിയിലൂടെയും ശരീരത്തിലൂടെയും രക്തം താഴേക്ക് നിലത്തേക്ക് ഉറ്റിയുറ്റിയുറ്റി വീഴുന്നു. അവൾക്ക് തൊട്ടു അവൾക്ക് തൊട്ടുമുമ്പിൽ ഒരു മേശയിൽ സുന്ദരനായ യുവാവിന്റെ ചിത്രവും. അത് പ്രതി അഫാന്റേതായിരുന്നു എന്ന് പിന്നീടാണ് വ്യക്തമായത്. ഒരു കുടയും അതിലേക്കും രക്തം ചിതറിയിരിക്കുന്നു. ഒരു തരിയെങ്കിലും ജീവനുണ്ടെങ്കിൽ അതിനെ രക്ഷിക്കാനായി പിന്നത്തെ ശ്രമം. എടുത്ത് സ്ട്രെച്ചറിൽ കിടത്തുവാനായി ഒരുങ്ങിയപ്പോഴാണ് ആകെ നടുങ്ങിയത്. മുഖം ആകെ തളർന്ന നിലയിൽ. നെറ്റിയിൽ ചതഞ്ഞ പോലുള്ള മുറിവ്. എന്തോ കട്ടികൂടിയ വസ്തു കൊണ്ട് അടിച്ച പോലെ. മറ്റൊരാളുടെ സഹായത്തോടെ എടുത്ത് സ്ട്രെച്ചറിൽ കിടത്തി. അതിനിടെ ശരീരത്തിലേക്കും വസ്ത്രത്തിലേക്കും രക്തം തെറിച്ചു. അതൊന്നും കാര്യമാക്കാതെ ആ ജീവന് ഒന്നും സംഭവിക്കല്ലേ എന്ന പ്രാർത്ഥനയോടെ നിമിഷങ്ങൾ കൊണ്ട് താഴെയെത്തി. ജീവനുള്ളതിന്റെ ഒരു ലക്ഷണവും ആ ശരീരത്തിലുണ്ടായിരുന്നില്ല. പോലീസിന്റെ നിർദ്ദേശപ്രകാരം അടുത്തുള്ള മെഡിക്കൽ കോളേജിലേക്ക് ഗരവേഗത്തിൽ പാഞ്ഞു. പ്രതീക്ഷകൾ അസ്തമിച്ചെങ്കിലും ആ ജീവന് നഷ്ടമാകരുത് എന്ന് സർവേശ്വരനോട് ഉള്ളുരുകി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ആ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്തായി. ആശുപത്രിയിൽ എത്തും മുമ്പ് തന്നെ ആ കുട്ടിക്ക് ജീവൻ നഷ്ടമായിരുന്നു എന്ന് ഡോക്ടർ അറിയിച്ചു. നിരാശയോടെ തിരികെ ആംബുലൻസിലേക്ക് കയറുമ്പോഴും ആ വീട്ടിൽ കണ്ട നടുങ്ങുന്ന ദൃശ്യങ്ങൾ മനസ്സിൽ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടേയിരുന്നു. പിറ്റേന്ന് പത്രത്തിലെ ചിത്രങ്ങൾ കണ്ടപ്പോഴാണ് ആ വീട്ടിൽ മരിച്ചു കിടക്കുന്ന പയ്യൻ പലപ്പോഴും വെഞ്ഞാറമൂട് ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിൽ വെച്ച് കണ്ടിട്ടുണ്ടെന്ന് വ്യക്തമാകുന്നത്. അതോടെ നൊമ്പരത്തിന്റെ ശക്തി കൂടി. ആംബുലൻസ് ഡ്രൈവർ എന്ന നിലയിൽ നീണ്ടകാലത്തെ ജോലിക്കിടയിൽ ഇത്തരമൊരു സംഭവത്തെ അഭിമുഖീകരിച്ചിട്ടില്ലെന്നും ഭീകരദൃശ്യങ്ങൾ കാണേണ്ടി വന്നിട്ടില്ലെന്നും ജലീൽ പറയുന്നു. ഇനി മറ്റൊരാൾക്കും ഈയൊരു ഗതി വരരുതേ.